പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 പുസ്തകങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റ പ്രമേയമായി വായിച്ച് മനസ്സിലാക്കാൻ the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നാം ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇന്ന് 171-ാമത്തെ ദിവസം. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ 2 രാജാക്കന്മാർ അധ്യായം 2, 2 ദിനവൃത്താന്തങ്ങൾ അധ്യായം 25, സങ്കീർത്തനങ്ങൾ 70. POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 രാജാക്കന്മാർ അധ്യായം 2. ഏലിയ സ്വർഗത്തിലേക്ക്. കർത്താവ് ഏലിയായെ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് കരേറ്റാറായപ്പോൾ ഏലിയായും ഏലീഷായും ഗിൽഗാലിൽ നിന്ന് വരികയായിരുന്നു. ഏലിയ ഏലീഷായോട് പറഞ്ഞു, ദയവായി ഇവിടെ തങ്ങുക, കാരണം കർത്താവ് എന്നെ ബെഥേൽ വരെ അയച്ചിരിക്കുന്നു. എന്നാൽ ഏലീഷ പറഞ്ഞു, ജീവിക്കുന്ന കർത്താവാണേ, ജീവിക്കുന്ന അങ്ങയുടെ ആത്മാവാണേ, ഞാൻ അങ്ങയെ വിട്ടുപോവുകയില്ല. അങ്ങനെ അവർ ബേഥേലിലേക്ക് ഇറങ്ങിച്ചെന്നു. ബേഥേലിലുണ്ടായിരുന്ന പ്രവാചകഗണം പുറത്തു വന്നു. അവർ ഏലീഷായോട് പറഞ്ഞു, കർത്താവ് നിന്റെ യജമാനനെ ഇന്ന് നിന്റെ തലയ്ക്ക് മീതെ നിന്ന് എടുക്കുമെന്ന് നിനക്കറിയാമോ? അവൻ പറഞ്ഞു, എനിക്കറിയാം, നിങ്ങൾ നിശബ്ദരായിരിക്കുവിൻ. ഏലിയ അവനോട് പറഞ്ഞു, ഏലീഷ, നീ ദയവായി ഇവിടെ തങ്ങുക, കാരണം കർത്താവ് എന്നെ ജെറീക്കോയിലേക്ക് അയച്ചിരിക്കുന്നു. എന്നാൽ ഏലീഷ പറഞ്ഞു, ജീവിക്കുന്ന കർത്താവാണേ, ജീവിക്കുന്ന അങ്ങയുടെ ആത്മാവാണേ, ഞാൻ അങ്ങയെ വിട്ടുപോവുകയില്ല. അങ്ങനെ അവർ ജെറീക്കോയ്ക്ക് പോയി. ജെറീക്കോയിലുണ്ടായിരുന്ന പ്രവാചകഗണം ഏലീഷായെ സമീപിച്ച് അവനോട് പറഞ്ഞു, കർത്താവ് നിന്റെ യജമാനനെ ഇന്ന് നിന്റെ തലയ്ക്ക് മീതെ നിന്ന് എടുക്കുമെന്ന് നിനക്കറിയാമോ? അവൻ പറഞ്ഞു, എനിക്കറിയാം, നിങ്ങൾ നിശബ്ദരായിരിക്കുവിൻ. അനന്തരം ഏലിയ അവനോട് പറഞ്ഞു, ദയവായി ഇവിടെ തങ്ങുക, കർത്താവ് എന്നെ ജോർദാനിലേക്ക് അയച്ചിരിക്കുന്നു. എന്നാൽ അവൻ പറഞ്ഞു, ജീവിക്കുന്ന കർത്താവാണേ, ജീവിക്കുന്ന അങ്ങയുടെ ആത്മാവാണേ, ഞാൻ അങ്ങയെ വിട്ടു പോവുകയില്ല. അങ്ങനെ അവർ ഇരുവരും പോയി. അവർ ഇരുവരും ജോർദാന് സമീപം നിന്നപ്പോൾ പ്രവാചക ഗണത്തിൽപ്പെട്ട 50 പേർ അവരുടെ മുമ്പിൽ കുറച്ച് അകലെയായി വന്നു നിന്നു. അപ്പോൾ ഏലിയ തൻ്റെ മേലങ്കി എടുത്ത് ചുരുട്ടി വെള്ളത്തിൽ അടിച്ചു. അത് ഇരുവശത്തേക്കുമായി വിഭജിക്കപ്പെട്ടു. അവർ ഇരുവരും ഉണങ്ങിയ നിലത്തിലൂടെ കടന്നുപോയി. അവർ കടന്നുപോയപ്പോൾ ഏലിയ ഏലീഷായോട് പറഞ്ഞു, നിന്റെ പക്കൽ നിന്ന് എടുക്കപ്പെടുന്നതിന് മുമ്പ് ഞാൻ എന്താണ് നിനക്ക് വേണ്ടി ചെയ്യേണ്ടത്?
ഏലീശ പറഞ്ഞു, അങ്ങയുടെ അരൂപിയുടെ ഇരട്ടി പങ്ക് എനിക്കുണ്ടായിരിക്കട്ടെ. അവൻ പറഞ്ഞു, ദുഷ്കരമായതാണ് നീ ചോദിക്കുന്നത്. എങ്കിലും ഞാൻ നിന്നിൽ നിന്ന് എടുക്കപ്പെടുന്നത് നീ കാണുകയാണെങ്കിൽ നിനക്കങ്ങനെ ഭവിക്കും, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കുകയില്ല. അവർ സംസാരിച്ച് നടന്നുകൊണ്ടിരുന്നപ്പോൾ ഇതാ ഒരാഗ്നേയ രഥവും ആഗ്നേയ അശ്വങ്ങളും അവർ ഇരുവരെയും തമ്മിൽ വേർപെടുത്തി. ഏലിയ ഒരു ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് ഉയർന്നുപോയി. ഏലീശ അത് കണ്ട് നിലവിളിച്ചു, എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, ഇസ്രായേലിൻ്റെ രഥവും കുതിരക്കാരും. അവൻ അദ്ദേഹത്തെ പിന്നീട് കണ്ടിട്ടില്ല. അവൻ തൻ്റെ വസ്ത്രം പിടിച്ച് 2 കഷണങ്ങളായി കീറി. ഏലീശ പ്രവർത്തനം തുടങ്ങുന്നു. ഏലിയായുടെ മേൽ നിന്ന് വീണ മേലങ്കി പൊക്കിയെടുത്തുകൊണ്ട് അവൻ തിരിച്ചു ചെന്ന് ജോർദാൻ്റെ കരയിൽ നിന്നു. അവൻ ഏലിയായുടെ മേൽ നിന്ന് വീണ മേലങ്കി എടുത്ത് വെള്ളത്തിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു, ഏലിയായുടെ ദൈവമായ കർത്താവ് എവിടെ? അവൻ വീണ്ടും വെള്ളത്തിലടിച്ചു. അപ്പോൾ അത് ഇരുവശത്തേക്കുമായി വിഭജിക്കപ്പെട്ടു. ഏലീശ കടന്നുപോയി. ജെറീക്കോയ്ക്ക് മുമ്പിലുണ്ടായിരുന്ന പ്രവാചകഗണം ഏലീഷായെ കണ്ടപ്പോൾ ഏലിയായുടെ അരൂപി ഏലീഷായിൽ കുടികൊള്ളുന്നു എന്ന് പറഞ്ഞു. അവർ അവനെ കാണാൻ വന്ന് നിലംപറ്റെ വണങ്ങി. അവർ അവനോട് പറഞ്ഞു, ഇതാ അങ്ങയുടെ ദാസന്മാരോടുകൂടെ ബലവാന്മാരായ 50 പേരുണ്ട്. അവർ പോയി അങ്ങയുടെ യജമാനനെ അന്വേഷിക്കട്ടെ. ഒരുപക്ഷേ കർത്താവിൻ്റെ അരൂപി അവനെ സംവഹിച്ച് മലകളിലൊന്നിലോ താഴ്വരകളിലൊന്നിലോ വിട്ടിട്ടുണ്ടാകും. അവൻ പറഞ്ഞു, നിങ്ങൾ ആളയക്കണ്ട. അവർ അവനെ അത്യധികം നിർബന്ധിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അയച്ചുകൊള്ളുവിൻ. അവർ 50 പേരെ അയച്ചു. അവർ 3 ദിവസം അന്വേഷിച്ചെങ്കിലും അവനെ കണ്ടെത്തിയില്ല. ജെറീക്കോയിൽ തങ്ങി അവൻ്റെ അടുത്തേക്ക് അവർ തിരിച്ചു വന്നു. അവൻ അവരോട് പറഞ്ഞു, പോകണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലേ? നഗരത്തിലെ പൗരന്മാർ ഏലീഷായോട് പറഞ്ഞു, ഇതാ യജമാനൻ കാണുന്നത് പോലെ ഈ നഗരത്തിൻ്റെ താമസസ്ഥലം നല്ലതാണ്, പക്ഷേ വെള്ളം മോശവും ഭൂമി ഊഷരവുമാണ്. അവൻ അവരോട് പറഞ്ഞു, എനിക്കായി ഒരു പുതിയ ഭരണിയെടുത്ത് അതിൽ ഉപ്പ് നിക്ഷേപിക്കുവിൻ. അവർ അവൻ്റെ അടുത്തേക്ക് അതെടുത്തുകൊണ്ട് വന്നു. അവൻ ഉറവയ്ക്കടുത്ത് ചെന്ന് ഉപ്പ് അവിടെ ചൊരിഞ്ഞുകൊണ്ട് പറഞ്ഞു, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഞാൻ ഈ വെള്ളത്തെ ശുദ്ധീകരിച്ചിരിക്കുന്നു. ഇനി അതിൽ നിന്ന് മരണമോ ഊഷരതയോ ഉണ്ടാവുകയില്ല. ഏലീശ പറഞ്ഞ വാക്കുപോലെ ആ വെള്ളം ഇന്നുവരെയും ശുദ്ധീകൃതമായിരിക്കുന്നു. അവൻ അവിടെ നിന്ന് ബേഥേലിലേക്ക് കയറിപ്പോയി. അവൻ വഴിയെ പോകുമ്പോൾ പട്ടണത്തിൽ നിന്ന് ചെറിയ കുട്ടികൾ പുറത്തു വന്ന് അവനെ പരിഹസിച്ച് അവനോട് പറഞ്ഞു, ഓടിക്കോ കഷണ്ടിത്തലയാ, ഓടിക്കോ കഷണ്ടിത്തലയാ. അവൻ ചുറ്റും തിരിഞ്ഞു നോക്കി അവരെ കണ്ടു. കർത്താവിൻ്റെ നാമത്തിൽ അവൻ അവരെ ശപിച്ചു. പട്ടണത്തിൽ നിന്ന് 2 പെൺകരടികൾ പുറത്തു വന്ന് അവരിൽ നിന്ന് 42 കുട്ടികളെ ചീന്തിക്കേറി. അവൻ അവിടെ നിന്ന് കാർമൽ മലയിലേക്ക് പോയി. അവിടെ നിന്ന് സമരിയായിലേക്കും തിരിച്ചു.
2 ദിനവൃത്താന്തം അധ്യായം 25. അമസിയ ഭരണമാരംഭിക്കുമ്പോൾ അമസിയായ്ക്ക് 25 വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ 29 വർഷം ഭരിച്ചു. ജെറുസലേംകാരിയായ അവൻ്റെ അമ്മയുടെ പേര് യെഹോവദ്ദാൻ എന്നായിരുന്നു. അവൻ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ ശരിയായത് പ്രവർത്തിച്ചു. എന്നാൽ പൂർണ്ണ ഹൃദയത്തോടെ ആയിരുന്നില്ല. രാജാധികാരം തന്നിൽ ഭദ്രമായി കഴിഞ്ഞപ്പോൾ തൻ്റെ പിതാവിനെ വധിച്ച തൻ്റെ ദാസരെ അവൻ വധിച്ചു. എന്നാൽ അവൻ അവരുടെ പുത്രന്മാരെ വധിച്ചില്ല. പിതാക്കന്മാർ പുത്രന്മാരെ പ്രതി മരിക്കരുത്, പുത്രന്മാർ പിതാക്കന്മാരെ പ്രതിയും മരിക്കരുത്. പക്ഷെ ഓരോ വ്യക്തിയും സ്വന്തം പാപത്താൽ മരിക്കണമെന്ന് മോശയുടെ നിയമഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരുന്ന കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ചാണിത്. തുടർന്ന് അമസിയ യൂദായെ വിളിച്ചുകൂട്ടി. അവൻ യൂദാ മുഴുവനും ബെഞ്ചമിനുമായി പിതൃകുടുംബമനുസരിച്ച് അവരുടെ മേൽ സഹസ്രാധിപന്മാരെയും ശതാധിപന്മാരെയും നിയമിച്ചു. അവൻ 20 മുതൽ മേൽപോട്ട് പ്രായമുള്ളവരുടെ കണക്കെടുത്തു. കുന്തവും പരിചയും ധരിച്ച് യുദ്ധത്തിന് പോകാൻ പ്രാപ്തരായ 3 ലക്ഷം പേർ അവരിലുണ്ടെന്ന് അവൻ കണ്ടെത്തി. മാത്രമല്ല, ഇസ്രായേലിൽ നിന്ന് 100 താലന്ത് വെള്ളിക്ക് 1 ലക്ഷം വീരപരാക്രമികളെ അവൻ കൂലിക്കെടുത്തു. എന്നാൽ ഒരു ദൈവപുരുഷൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോട് പറഞ്ഞു, രാജാവേ, ഇസ്രായേൽ സൈന്യം നിന്റെ കൂടെ പോകാതിരിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് ഇസ്രായേല്യരോടുകൂടെ, എഫ്രൈമ്യർ ആരോടും കൂടെയില്ല. നീ പോകുന്നെങ്കിൽ പൊയ്ക്കൊള്ളുക, യുദ്ധത്തിനായി കരുത്താർജിക്കുക. ദൈവം ശത്രുവിൻ്റെ മുമ്പിൽ നിന്നെ വീഴ്ത്തും. സഹായിക്കാനും വീഴ്ത്താനും ദൈവത്തിന് ശക്തിയുണ്ട്. അമസിയ ദൈവപുരുഷനോട് ചോദിച്ചു, ഇസ്രായേൽ സൈന്യത്തിന് ഞാൻ നൽകിയ 100 താലന്തിനെ സംബന്ധിച്ച് എന്താണ് ചെയ്യേണ്ടത്? ദൈവപുരുഷൻ പറഞ്ഞു, അതിനേക്കാൾ കൂടുതൽ നിനക്ക് തരാൻ കർത്താവിനാകും. അങ്ങനെ അമസിയ എഫ്രായിമിൽ നിന്ന് തൻ്റെ പക്കലേക്ക് വന്ന സൈന്യത്തെ തങ്ങളുടെ സ്ഥലത്തേക്ക് തിരികെ പോകാനായി അവരെ വേർതിരിച്ചു. അപ്പോൾ യൂദായ്ക്കെതിരെ അവരുടെ കോപം കത്തിജ്വലിച്ചു. അവർ ഉഗ്രകോപത്തോടെ തങ്ങളുടെ സ്ഥലത്തേക്ക് മടങ്ങി. അമസിയ ധൈര്യമാർജിച്ച് തൻ്റെ ജനത്തെ നയിച്ച് ഉപ്പ് താഴ്വരയിലേക്ക് പോവുകയും സെയീർക്കാരുടെ 10,000 പേരെ സംഹരിക്കുകയും ചെയ്തു. യൂദാക്കാർ 10,000 പേരെ ജീവനോടെ പിടികൂടുകയും ഒരു പാറയുടെ മുകളിലേക്ക് കൊണ്ടുചെന്ന് അവരെ പാറയുടെ മുകളിൽ നിന്ന് താഴേക്കെറിയുകയും ചെയ്തു. അവരെല്ലാവരും ഛിന്നഭിന്നമായി പോയി. തന്നോടൊപ്പം യുദ്ധത്തിന് പോരുന്നതിൽ നിന്ന് അമസിയ തിരിച്ചയച്ച സൈനികർ സമരിയ മുതൽ ബേത്ത് ഹാറോൻ വരെയുള്ള യൂദാ പട്ടണങ്ങൾ ആക്രമിക്കുകയും അവരിൽ 3000 പേരെ വധിക്കുകയും ഏറെ വസ്തുക്കൾ കൊള്ളയടിക്കുകയും ചെയ്തു. ഏദോംകാരെ വധിച്ച ശേഷം മടങ്ങിവന്ന അമസിയ സെയീർക്കാരുടെ ദേവന്മാരെ കൊണ്ടുവരികയും അവരെ തൻ്റെ ദേവന്മാരായി പ്രതിഷ്ഠിക്കുകയും അവയുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുകയും അവയ്ക്ക് ധൂപമർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അമസിയായ്ക്കെതിരെ കർത്താവിൻ്റെ കോപം ജ്വലിക്കുകയും അവിടുന്ന് അവൻ്റെ പക്കലേക്ക് ഒരു പ്രവാചകനെ അയക്കുകയും ചെയ്തു.
അവൻ അയാളോട് ചോദിച്ചു, നിന്റെ കരത്തിൽ നിന്ന് തങ്ങളുടെ ജനത്തെ മോചിപ്പിക്കാൻ കഴിയാതിരുന്ന ജനതയുടെ ദേവന്മാരെ നീ അന്വേഷിച്ചു പോയതെന്തിന്? അയാൾ അവനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ അയാളോട് ചോദിച്ചു, ഞങ്ങൾ നിന്നെ രാജകീയ ഉപദേഷ്ടാവായി നിയമിച്ചിട്ടുണ്ടോ? നീ നിർത്തു, അവർ എന്തിന് നിന്നെ വധിക്കണം? അപ്പോൾ പ്രവാചകൻ നിർത്തി. പക്ഷേ അവൻ പറഞ്ഞു, ദൈവം നിന്നെ നശിപ്പിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്നെനിക്കറിയാം. എന്തെന്നാൽ നീ ഇത് ചെയ്യുകയും എൻ്റെ ഉപദേശം ശ്രവിക്കാതിരിക്കുകയും ചെയ്തിരിക്കുന്നു. അനന്തരം യൂദാ രാജാവായ അമസിയ കൂടിയാലോചന നടത്തിയിട്ട് ഇസ്രായേൽ രാജാവും യേഹുവിൻ്റെ പുത്രനുമായ യഹോവാഹാസിൻ്റെ പുത്രൻ യഹോവാഷിൻ്റെ അടുത്തേക്ക് ആളയച്ച് പറഞ്ഞു, വരൂ, നമുക്ക് നേർക്ക് നേർ കാണാം. ഇസ്രായേൽ രാജാവായ യഹോവാഷ് യൂദാ രാജാവായ അമസിയായിക്ക് ആളയച്ച് പറഞ്ഞു, ലെബനോനിലെ ഒരു മുൾച്ചെടി ലെബനോനിലെ ഒരു ദേവദാരുവിന് സന്ദേശമയച്ചു, നിന്റെ പുത്രിയെ എൻ്റെ പുത്രന് വധുവായി തരിക. പക്ഷേ ലെബനോനിലെ ഒരു വന്യമൃഗം കടന്നുപോയപ്പോൾ ആ മുൾച്ചെടിയെ ചവിട്ടി മെതിച്ചു കളഞ്ഞു. നീ ഏദോമിനെ പ്രഹരിച്ചിരിക്കുന്നുവെന്ന് ഇതാ നീ പറയുന്നു. മഹത്വവൽക്കരിക്കാൻ തക്കവിധം നിന്റെ ഹൃദയം നിന്നെ ഉയർത്തിയിരിക്കുന്നു. ഇപ്പോൾ നീ നിന്റെ ഭവനത്തിൽ പാർത്തുകൊള്ളുക. വീഴാൻ തക്കവിധം നീയും നിന്റെ കൂടെ യൂദായും എന്തിനാണ് തിന്മയിലേക്ക് എടുത്തു ചാടുന്നത്? എന്നാൽ അമസിയ കേട്ടില്ല. എന്തെന്നാൽ അവരെ ശത്രുവിൻ്റെ കയ്യിൽ വിട്ടുകൊടുക്കാനായി ദൈവത്തിൽ നിന്നുള്ള പദ്ധതിയായിരുന്നു ഇത്. കാരണം അവർ ഏദോമിൻ്റെ ദേവന്മാരെ അന്വേഷിച്ചു പോയിരുന്നു. അങ്ങനെ ഇസ്രായേൽ രാജാവായ യഹോവാഷ് കയറിച്ചെന്നു. അവനും യൂദാ രാജാവായ അമസിയായും യൂദായിലെ ബേത്ത്ഷെമേഷിൽ വെച്ച് മുഖാമുഖം ഏറ്റുമുട്ടി. ഇസ്രായേലിന് മുമ്പിൽ യൂദാ പരാജയമടഞ്ഞു. അവർ ഓരോരുത്തരും താന്താങ്ങളുടെ കൂടാരങ്ങളിലേക്ക് രക്ഷപ്പെട്ടുപോയി. ബേത്ത്ഷെമേഷിൽ വെച്ച് ഇസ്രായേൽ രാജാവ് യഹോവാഷ് അഹസിയായുടെ പുത്രനായ യോവാഷിൻ്റെ പുത്രനും യൂദാ രാജാവുമായ അമസിയായെ പിടികൂടി. അവനെ അയാൾ ജെറുസലേമിലേക്ക് കൊണ്ടുചെന്നു. അയാൾ എഫ്രായിം കവാടം മുതൽ കോൺ കവാടം വരെ ജെറുസലേമിൻ്റെ മതിലിൽ 400 മുഴം വിള്ളലുണ്ടാക്കി. ദേവാലയത്തിൽ ഓബദേദോമിനോടൊപ്പം കണ്ട മുഴുവൻ സ്വർണവും വെള്ളിയും എല്ലാ പാത്രങ്ങളും രാജകൊട്ടാരത്തിലെ നിക്ഷേപങ്ങളും ചില തടവുകാരുമായി അയാൾ സമരിയായിലേക്ക് മടങ്ങി. യഹോവാഹാസിൻ്റെ പുത്രനും ഇസ്രായേൽ രാജാവുമായ യഹോവാഷിൻ്റെ മരണത്തിന് ശേഷം യോവാഷിൻ്റെ പുത്രനും യൂദാ രാജാവുമായ അമസിയ 15 വർഷം ജീവിച്ചു. അമസിയായുടെ ആദ്യാവസാനമുള്ള പ്രവർത്തനങ്ങളുടെ ശിഷ്ടഭാഗം യൂദായുടെയും ഇസ്രായേലിൻ്റെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ? കർത്താവിൽ നിന്ന് അമസിയ തിരിഞ്ഞ കാലം മുതൽ ജെറുസലേമിൽ അവർ അവനെതിരെ ഗൂഢാലോചന നടത്തിയിരുന്നു. അവൻ ലാക്കീഷിലേക്ക് ഒളിച്ചോടി. അവന് പിന്നാലെ അവർ ആളയച്ചു. അവിടെ വെച്ച് അവർ അവനെ വധിച്ചു. അവർ അവനെ കുതിരപ്പുറത്ത് വഹിച്ചുകൊണ്ടുവന്ന് തൻ്റെ പിതാക്കന്മാരോടൊപ്പം ഒരു യൂദാ നഗരത്തിൽ സംസ്കരിച്ചു.
സങ്കീർത്തനങ്ങൾ 70. കർത്താവെ, വേഗം വരണമേ. ഗായക നേതാവിന് ദാവീദിൻ്റേത് അനുസ്മരണായാഗത്തിന്. ദൈവമേ, എന്നെ മോചിപ്പിക്കാൻ, കർത്താവെ, എന്നെ സഹായിക്കാൻ തിടുക്കം കൂട്ടണമേ. എൻ്റെ ജീവൻ അന്വേഷിക്കുന്നവർ ലജ്ജിച്ച് ഭഗ്നാശരാകട്ടെ. എൻ്റെ തിന്മയെ ആഗ്രഹിക്കുന്നവർ പിന്തിരിഞ്ഞ് അപമാനിതരാകട്ടെ. ഹാ ഹാ എന്ന് പറയുന്നവർ തങ്ങളുടെ ലജ്ജ മൂലം പിന്തിരിയട്ടെ. അങ്ങയെ അന്വേഷിക്കുന്ന എല്ലാവരും അങ്ങിൽ ഉല്ലസിച്ച് സന്തോഷിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനായിരിക്കട്ടെ എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ അഗതിയും ദരിദ്രനുമാണെങ്കിലും ദൈവമേ, എനിക്ക് വേണ്ടി തിടുക്കം കൂട്ടണമേ. എൻ്റെ സഹായവും വിടുതലും അങ്ങാണ്. കർത്താവെ, വൈകരുതേ. പ്രിയമുള്ളവരെ, 171-ാമത്തെ ദിവസത്തിലേക്ക് വചനവായനയെ എത്തിച്ച ദൈവത്തിൻ്റെ അനന്തമായ പരിപാലനയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്ന് അഭിഷേകത്തിൻ്റെ തുടർച്ച ഏലിയായിൽ നിന്ന് ഏലീശായിലേക്ക് പകരപ്പെടുന്നത് നാം വായിക്കുകയാണ്. അഭിഷേകത്തിനും ദൈവിക പദ്ധതികൾക്കും ആത്മീയ ലോകത്തിൽ ഒരു തുടർച്ചയുണ്ട്. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അഭിഷേകം, ദൈവത്തിൻ്റെ പദ്ധതികൾ, ദൈവരാജ്യത്തിൻ്റെ സ്വപ്നങ്ങൾ പകരപ്പെടുകയും പങ്കുവെക്കപ്പെടുകയും കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യും. ദൈവിക പദ്ധതികളുടെ ഭാഗമാകാൻ അതിയായി ആഗ്രഹിച്ചവനായിരുന്നു ഏലീശ. അതായിരുന്നു അയാളുടെ യോഗ്യത. മറ്റെന്തിനേക്കാളും അധികം അയാൾ ഈ ഭൂമിയിൽ ആഗ്രഹിച്ചത് കർത്താവിൻ്റെ പദ്ധതിയുടെ ഭാഗമാകണം. ഏലിയ മടങ്ങിപ്പോകുമ്പോൾ ഏലിയ അവശേഷിപ്പിച്ച ദൈവരാജ്യത്തിൻ്റെ സ്വപ്നങ്ങൾ അതിനേക്കാൾ തീക്ഷ്ണതയോടെ സാക്ഷാത്കരിക്കണം എന്ന ഉത്കടമായ ആഗ്രഹമാണ് ഏലീഷായെ അസാധാരണ ശക്തിയുള്ള ദൈവത്തിൻ്റെ പ്രവാചകനാക്കി മാറ്റുന്നത്. ഏലിയ വളരെ ടഫായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തോടാണ് ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് ഞാൻ അങ്ങയെ വിട്ടുപിരിയുകയില്ല എന്ന് ഏലീഷ പറയുന്നത്. തൊട്ടു മുമ്പത്തെ അധ്യായത്തിൽ തന്നെ രാജകൊട്ടാരത്തിലേക്ക് ക്ഷണിക്കാൻ വന്ന 50 പേരടങ്ങുന്ന പട്ടാളക്കാരുടെ സംഘത്തെ ആകാശത്തിൽ നിന്ന് അഗ്നി ഇറക്കി കത്തിച്ചു കളഞ്ഞ ഏലിയായാണിത്. അത്രയും ടഫായ, അത്രയും പരുക്കനായ ഏലിയായോടാണ് ഏലീഷ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്, ഞാൻ അങ്ങയെ വിട്ടുമാറുകയില്ല. ദൈവരാജ്യത്തിൻ്റെ സ്വപ്നങ്ങളുടെ ഭാഗമാകാൻ ഒരു ചെറുപ്പക്കാരനെടുത്ത പ്രയത്നത്തിൻ്റെ അടയാളമാണ് ഏലീഷായുടെ അഭിഷേകത്തിന് വേണ്ടിയുള്ള ഈ ആഗ്രഹം. ഏലിയ അദ്ദേഹത്തോട് ചോദിച്ചു, മടങ്ങിപ്പോകും മുമ്പ് നിനക്ക് ഞാൻ എന്താണ് തരേണ്ടത്? ഇരട്ടി പങ്കാണ് അദ്ദേഹം ചോദിച്ചത്. ഡബിൾ പോർഷൻ അഥവാ ഇരട്ടി പങ്ക് എന്ന് പറഞ്ഞാൽ ഏലിയായുടെ ശക്തിയുടെ ഇരട്ടി ശക്തി എന്നല്ല ബൈബിളിൻ്റെ ഭാഷയിൽ അതിൻ്റെ അർത്ഥം. ഇരട്ടി പങ്ക്, ഡബിൾ പോർഷൻ എപ്പോഴും ലഭിച്ചിരുന്നത് കുടുംബത്തിലെ ആദ്യത്തെ മകനായിരുന്നു, ആദ്യജാതനായിരുന്നു. 3-ൽ 2 അവകാശം, സ്വത്തിൻ്റെ അവകാശം കുടുംബത്തിലെപ്പോഴും ആദ്യജാതനായിരുന്നു.
ഡബിൾ പോർഷൻ ആദ്യജാതൻ്റെ അവകാശമാണ്. അപ്പോൾ ഇരട്ടി പങ്ക് ഏലീഷ ചോദിച്ചു എന്നതിൻ്റെ അർത്ഥം എന്നെ ആദ്യജാതനായി പരിഗണിക്കണം എന്നാണ്. അങ്ങയുടെ ശിഷ്യന്മാരിൽ, അങ്ങയുടെ മക്കളിൽ എന്നെ ആദ്യജാതനായി പരിഗണിക്കണം എന്ന് വെച്ചാൽ അങ്ങ് കൃപാവരത്തിൻ്റെ ഈ ശുശ്രൂഷ പൂർത്തിയാക്കി മടങ്ങിപ്പോകുമ്പോൾ അങ്ങയുടെ കാലശേഷം ആ കൃപയുടെ ബാറ്റൻ കയ്യിലേന്തി മുന്നോട്ട് ജനത്തെ നയിക്കേണ്ടത് ഞാനാണ്. എനിക്ക് പിന്തുടർച്ചാവകാശം തരണം എന്നാണ്. പ്രവാചകനായി അങ്ങേക്ക് ശേഷം ഞാനാണ് അങ്ങയുടെ ശക്തിയിലും തീക്ഷ്ണതയിലും ഈ ദേശത്ത് ദൈവ ശുശ്രൂഷ ചെയ്യേണ്ടത് എന്നാണ് ഇരട്ടി പങ്ക് ചോദിച്ചതിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ ഒരു ലൈൻ, ദൈവമക്കളുടെ ഒരു നിര ബൈബിളിൻ്റെ ആദ്യ അധ്യായം മുതൽ എല്ലാ കാലത്തും ഉണ്ടായിരുന്നതായി നമ്മൾ ചിന്തിച്ചതാണ്. ദൈവപുത്രന്മാരുടെ പരമ്പര. ഈ ദൈവത്തിൻ്റെ പരമ്പരയുടെ ഭാഗമാവാനുള്ള ആഗ്രഹമായിരുന്നു അവിശ്വസ്തരായ രാജാക്കന്മാരുടെ നിരാശപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന ജീവിതങ്ങളുടെ നടുവിൽ ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയ വിശ്വസ്തരുടെ നിരയുടെ ഭാഗമാവാനുള്ള അദമ്യമായ ആഗ്രഹമായിരുന്നു ഏലീശായെ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്തുന്നത്. നമുക്കറിയാം, ഏലിയ ഏലീശായെ കണ്ടുമുട്ടുന്ന സമയത്ത് അയാൾ കാളയെ ഉഴുതുകൊണ്ട് 12-ാമത്തെ നിരയിലായിരുന്നു. 12 കാളയെ ഉഴുതുകൊണ്ടിരുന്ന സ്ഥലത്ത് 12-ാമത്തെ നിരയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അയാൾ ഏറ്റവും കൊള്ളാത്തവൻ, ജോലിക്ക് കൊള്ളാത്തവൻ, വീടിനും കുടുംബത്തിനും ഉപകാരപ്പെടാത്തവൻ, അല്ലെങ്കിൽ പ്രയോജനമില്ലാത്തവൻ എന്ന ഒരു വിധത്തിൽ പരിഗണിക്കപ്പെട്ട ആളായിരുന്നു ഏലീഷ. അങ്ങനെ മാതാപിതാക്കന്മാരുടെയും കുടുംബത്തിൻ്റെയും ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും എല്ലാം കണ്ണിൽ അത്രയും തീരെ ചെറിയ, അത്രയും ഇൻസിഗ്നിഫിക്കൻ്റായ ഒരു മനുഷ്യനാണ് ഈ ദൈവിക പദ്ധതികളുടെ ഭാഗമാകാനുള്ള ഉത്കടമായ ആഗ്രഹത്തിൻ്റെ പിൻബലത്തിൽ ഇനി പ്രവാചക സംഘത്തിൻ്റെ മുഴുവൻ നേതാവായി മാറുന്നത്. ജെറീക്കോയിലെ പ്രവാചക ഗണം ഏലീഷായെ പിന്നെ കാണുമ്പോൾ പറയുകയാണ്, ഏലിയായുടെ അരൂപി ഇവനിൽ വസിക്കുന്നു എന്ന്. ഈ കൃപാവരത്തിൻ്റെ ശക്തിയോടെ തൻ്റെ കയ്യിൽ വീണുകിട്ടിയ ഏലിയായുടെ മേലങ്കിയുമായി ജോർദാനിലെ വെള്ളത്തെ രണ്ടായി പകുത്തുമാറ്റി അയാൾ ജെറീക്കോയിലെത്തുന്നു. ജെറീക്കോയിലെത്തിക്കഴിയുമ്പോൾ അവിടെയുള്ള വെള്ളം കുടിക്കാൻ കൊള്ളാത്തതാണ് എന്ന് അദ്ദേഹത്തോട് പറയുമ്പോൾ അദ്ദേഹം ഉപ്പ് എടുത്ത് ആ വെള്ളത്തിലേക്കിട്ട് അതിനെ ശുദ്ധീകരിക്കുന്നു. പ്രാർത്ഥിച്ച ഉപ്പ് അനുഗ്രഹം വഹിക്കുന്ന ഒരു പദാർത്ഥമായി ഉപയോഗിക്കുന്നൊരു പാരമ്പര്യം നമ്മുടെ പ്രാർത്ഥനാ രീതികളിൽ ഉണ്ടല്ലോ. അതിൻ്റെ ഒരു ബൈബിൾ പശ്ചാത്തലം ഈ ഏലീശായുടെ ജെറീക്കോയിലെ വെള്ളത്തെ ശുദ്ധീകരിച്ച പ്രവൃത്തിയാണ്. മറ്റൊരു സൂചന ഇവിടെ കാണേണ്ടത്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു വ്യക്തി കാലുകുത്തുന്ന സ്ഥലത്ത് നിന്ന് ജലത്തിൻ്റെ വന്ധ്യത മാറുകയാണ്. ആ വാക്ക് ഒരു പ്രാർത്ഥനയിൽ കണ്ട വാക്കാണ്. സഭയുടെ ഒരു പ്രാർത്ഥനാ പാരമ്പര്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ജലത്തിൻ്റെ വന്ധ്യത നീക്കാൻ ഉപ്പ് നിക്ഷേപിച്ച ഏലീശ എന്നാണ്.
ജലത്തിൻ്റെ ആ മരണാവസ്ഥ, ആ ഊഷരത, ആ വന്ധ്യത നീക്കാൻ അഭിഷേകത്തോടെ ഒരാൾ ഒരല്പം ഉപ്പെടുത്ത് നിക്ഷേപിക്കുമ്പോൾ അത് മാറുന്നു എന്ന് പറഞ്ഞാൽ, പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യമുള്ള ഒരാളുടെ കാൽവയ്പിലൂടെ, അയാൾ കാലുകുത്തുന്നതിലൂടെ, അയാളുടെ സാന്നിധ്യത്തിലൂടെ ആ പരിസരങ്ങളിലെ മരണത്തിൻ്റെ നിഴലുകൾ, മരണത്തിൻ്റെ നിഴലാട്ടങ്ങൾ മാറുന്നു എന്നാണ്. ബഥേലിലേക്ക് എത്തുമ്പോൾ കുറേ കുട്ടികൾ ഏലീഷായെ പരിഹസിക്കുന്നതും കരടി ഇറങ്ങി വന്ന് അവരെ ചീന്തിക്കളയുന്നതും നാം വായിക്കുന്നുണ്ട്. ഒരു പ്രതീകാത്മക വിവരണമായി അതിനെ കാണുന്നതാണ് ഉചിതം. അതായത് ബഥേൽ ജെറോബോവാം ജെറുസലേമിലെ ആരാധനാലയത്തിന് പകരം കാളക്കുട്ടിയെ പ്രതിഷ്ഠിച്ച് ഇസ്രായേലിനെ വിഗ്രഹാരാധനയിലേക്ക് നയിച്ച സ്ഥലമായിരുന്നു. ബഥേൽ വ്യർത്ഥമായ ആരാധനയുടെ സ്ഥലമായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി വന്ന് ദൈവത്തിൻ്റെ പ്രവാചകനെ, യഥാർത്ഥ ദൈവത്തെ ആരാധിക്കുന്ന പ്രവാചകനെ പരിഹസിക്കുന്ന കുട്ടികൾ ദൈവിക ശക്തിയെ പരിഹസിക്കുന്ന പൈശാചിക ശക്തിയുടെ പ്രതീകമാണ്. അവരെ കാട്ടിൽ നിന്നിറങ്ങി വരുന്ന കരടികൾ ചീന്തിക്കളയുന്നത് യഥാർത്ഥ ആരാധകൻ്റെ മുമ്പിൽ യഥാർത്ഥ ആരാധനയെ പരിഹസിക്കുന്ന വിഗ്രഹാരാധനയുടെ പൈശാചിക ശക്തികൾക്ക് നിലനിൽക്കാൻ കഴിയില്ല എന്നതിൻ്റെ തികച്ചും പ്രതീകാത്മകമായ ഒരു വിവരണമാണ്. യൂദായിലെ രാജാക്കന്മാരുടെ ചരിത്രം ദിനവൃത്താന്ത പുസ്തകത്തിൽ വായിക്കുമ്പോൾ യോവാഷിൻ്റെ മകൻ അമാസിയ രാജാവാവുകയാണ്. യഥാർത്ഥത്തിൽ ഒരു ദുരന്തമായിരുന്നു അയാളുടെ ജീവിതം. പ്രവാചക വചനങ്ങളെ ധിക്കരിച്ചാണ് അയാൾ തൻ്റെ ജീവിതത്തിലേക്ക് ഈ ദുരന്തത്തെ ക്ഷണിച്ചു വരുത്തിയത്. ഇസ്രായേൽക്കാരുടെ കൂടെ ദൈവമില്ലെന്നും അവരെ കൂടെ കൂട്ടരുതെന്നുമുള്ള ദൈവത്തിൻ്റെ പ്രവാചകൻ്റെ നിർദ്ദേശം അയാൾ ആദ്യം സ്വീകരിച്ചു. അതനുസരിച്ച് സെയ്ർ പർവ്വത നിവാസികൾക്കെതിരെ ദൈവം വിജയം നൽകി. എന്നാൽ സെയ്ർ നിവാസികളെ തോൽപ്പിച്ച് മടങ്ങി വരുമ്പോൾ അയാൾ സെയ്ർ നിവാസികളുടെ ദേവന്മാരെ കൂടെ കൊണ്ടുവരികയും അവർക്ക് മുമ്പിൽ കുമ്പിട്ട് ആരാധന സമർപ്പിക്കുകയും ചെയ്തു. അവിടെ വച്ചാണ് ഇയാളുടെ ജീവിതത്തിൻ്റെ തകർച്ചയും ദുരന്തവും ആരംഭിക്കുന്നത്. സ്വന്തം സഹോദരങ്ങളായ ഇസ്രായേൽ തന്നെ യൂദായെ തോൽപ്പിക്കുന്നതും യൂദായുടെ വിശിഷ്ട ശേഖരങ്ങളെ കൊള്ളയടിക്കുന്നതും നമ്മൾ വായിക്കുന്നു. ദൈവവചനത്തെയും ദൈവം നൽകുന്ന സൂചനകളെയും നിസ്സാരമാക്കി കളയുന്ന രാജാക്കന്മാരുടെ ചരിത്രം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. തങ്ങളുടെ പിതാക്കന്മാരെ അബ്രഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിനെയും ദാവീദിനെയും വഴി നടത്തിയ ദൈവത്തിൻ്റെ കരുതുന്ന കരങ്ങളെ മറന്നുപോയ രാജാക്കന്മാരുടെ ചരിത്രം വീണ്ടും തുടരുകയാണ്. നല്ല ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചന വായനയിലൂടെ കൃപാവരത്തിൻ്റെ വഴികളോട്, അഭിഷേകത്തിൻ്റെ വഴികളോട്, ദൈവരാജ്യത്തിൻ്റെ സ്വപ്നങ്ങളോട് ചേർന്ന് നിൽക്കാനുള്ള ഒരാഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അനേകം ദൈവമനുഷ്യർ ദൈവരാജ്യത്തിൻ്റെ സ്വപ്നങ്ങൾ അവശേഷിപ്പിച്ച് ദൈവസന്നിധിയിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ആ അനോയിൻറ്റിങ്ങിൻ്റെ ബാറ്റൺ കയ്യിലേന്തി ആ കൃപയേക്കാൾ കൂടുതൽ തീക്ഷ്ണതയുള്ള ദൈവശക്തിയോടെ മുന്നോട്ട് പോകാനുള്ളൊരാഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അഭിഷേകത്തിൻ്റെ കാൽവയ്പ്പുകളിലൂടെ ഞങ്ങളെത്തുന്ന ഇടങ്ങളെ ശുദ്ധീകരിക്കാനുള്ള കൃപയും ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യഥാർത്ഥ ദൈവത്തിൻ്റെ ശക്തിയെ പരിഹസിക്കുന്ന പൈശാചിക നായാട്ടുകളെ, പൈശാചിക ശക്തികളെ പരാജയപ്പെടുത്തുന്ന ദൈവശക്തി ഞങ്ങളിലെപ്പോഴും നിറഞ്ഞു നിൽക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് നൽകുന്ന വിജയം ഞങ്ങൾക്ക് ഒരു ദുരന്തത്തിന് കാരണമാവാതിരിക്കാൻ, വിജയങ്ങളിൽ അങ്ങേ മറക്കാതിരിക്കാനും ഞങ്ങളെ സഹായിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അവരുടെ കുടുംബത്തെയും അവരായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളെയും അങ്ങ് പ്രത്യേകം അനുഗ്രഹിക്കണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, പരസ്പരം പ്രാർത്ഥിക്കാം. നിങ്ങളീ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ വീണ്ടും ഈ വചന സ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മഹത്വം ഈശോയ്ക്ക് മാത്രം. ആമേൻ.